നമ്മൾ കുറേ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണതല്ല നമ്മളെ ജീവിതം. അല്ലെങ്കിൽ 24 മണിക്കൂറും നമ്മൾ വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കണതോ മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണതോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണതോ ഒന്നുമല്ല. അതെല്ലാം നമ്മളെ കഷ്ടപ്പാടുകൊണ്ട് ചെയ്യണ. മറിച്ച് നമുക്ക് നമ്മളെ കൂടെ ഒന്നും ചെയ്യാതെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കണത് നോക്കിയിട്ട് ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ഈ കണ്ട കാര്യങ്ങളും പറഞ്ഞത് കേട്ടതും പഠിപ്പിച്ചതും എൻ്റെ ദൈവങ്ങളും എൻ്റെ മതങ്ങളും ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് ഒരു കുറഞ്ഞ സമയം അവനവൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ജസ്റ്റ് ഇരുന്ന് ആഹാ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ സാധിക്കുമെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അത് പറയും.